ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്നതിന് മുൻപ് ഉം, ചേച്ചിക്കൊരു അറ്റാക്ക് വന്നു. ഹാർട്ട് അറ്റാക്ക് വന്ന് ബൈപ്പാസ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന ഏതോ ഒരു സിനിമ, അച്ഛനുറങ്ങാത്ത വീടാണ് തോന്നുന്നു, അങ്ങനെ ഏതോ ഒരു സിനിമയിൽ ചേച്ചി ഇല്ല. ഏഹ് ചേ- ഉം, ആ, ചേച്ചി സുഖമില്ലാതിരിക്കുന്നതുകൊണ്ട് വിളിച്ചാൽ വരുന്ന എനിക്കറിയാം. അപ്പോൾ ആ സമയത്ത് യാത്ര ചെയ്യാനൊന്നും പാടില്ല. അപ്പോൾ ഞാൻ വിളിച്ചില്ല അതിന്. അത് കഴിഞ്ഞിട്ട് ക്ലാസ്മേറ്റ്സിലേക്ക് ആ ക്യാരക്ടറിന് സു സുഖുവിൻ്റെ അമ്മയായിട്ടുള്ള ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു, അവർ വന്നു. അപ്പോൾ ചേച്ചി എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വേറൊരു വീട്ടിലാണ് മേക്കപ്പൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ മ, എവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചീനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചേച്ചീനെ കാണാൻ ഞാൻ ചെന്നപ്പോൾ എന്നെ കണ്ട ഉടനെ ഒറ്റ കരച്ചിലാണ്, ഏങ്ങി ഏങ്ങി കരയാണ്. അപ്പം എനിക്ക് എന്താ പറയണ്ടതെന്നറിയില്ല, എന്തിനാണ് കരയണതെന്ന് മനസ്സിലായില്ല. പറഞ്ഞു ഞാൻ സുഖമില്ലാണ്ട് കിടന്നപ്പോൾ, ഞാൻ സർജറി ചെയ്ത് കിടന്നപ്പോൾ എന്നെ കാണാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച ഒരേ ഒരാൾ നീയായിരുന്നു. നീ വന്നില്ല എന്ന് മാത്രമല്ല, അടുത്ത നീ സിനിമ തുടങ്ങിയപ്പോൾ എനിക്ക് റോളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ എന്നോട് പറയണ്ടേ നീ സിനിമ തുടങ്ങണമെന്നുള്ളത്.
ശോ.
ഞാൻ ഞാനും കരഞ്ഞു, ചേച്ചിയും കരഞ്ഞു. ഞാൻ ചെന്ന് കെട്ടിപ്പിടിച്ച് ഞാൻ സോറി പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചിക്ക് സുഖമില്ല, ഇങ്ങനെ ഒരു സർജറി കഴിഞ്ഞിരിക്കുകയാണ്, ഭയങ്കര ഇമോഷണൽ ആവും നമ്മൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ, അതൊക്കെ പ്രശ്നമുണ്ടാന്ന് വിചാരിച്ചിട്ട് വരാതിരുന്നതാണ്. ആ സിനിമയിൽ ഞാൻ മനഃപൂർവ്വം വിളിക്കാതിരുന്നതാണ്, ചേച്ചീനെ സ്ട്രെയിൻ ചെയ്യിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇപ്പൊ ഞാൻ വിളിച്ചില്ലേ? അല്ലല്ല, ഞാനത് കരയുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ നിന്നെ കണ്ടപ്പോൾ ഞാൻ കരഞ്ഞു പോയതാണ്. സോറി സോറി മാ, സോറി മാ.
അതെ.